നമസ്കാരം, ഞാൻ vivekbalakrishnan. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ചിട്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പത്രസമ്മേളനം വളരെയേറെ ജനത്തെ ഞെട്ടിക്കുന്നതും ജനാധിപത്യത്തിന് ഭീഷണി ഉയർത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്രമക്കേടുകളെ ചൂണ്ടിക്കാണിച്ചുമായിരുന്നു. ഈ ഒരു പത്രസമ്മേളനം വളരെ കോമഡി ആയിട്ട് ഒരൊറ്റ കാര്യം തോന്നിയത് എന്താണെന്നെങ്കിൽ, സാധാരണ കോൺഗ്രസിന്റെ ഇത്തരം സമ്മേളനങ്ങളോ അല്ലെങ്കിൽ മറ്റു പരിപാടികളോ കാണുമ്പോൾ വേദിയിൽ നിറയെ നേതാക്കന്മാരും സദസ്സിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലാത്തതാണ്. എന്നാൽ ഇവിടെ വളരെ തിരിച്ചായിരുന്നു. അദ്ദേഹം മാത്രമാണ് വേദിയിൽ ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നത് അദ്ദേഹം ആറ് മാസമായി ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഗൃഹപഠനം നടത്തിയ രേഖകളായിരുന്നു. ഏഴടിയോളം ഉയരം വരുന്ന ആ രേഖകളുടെ ബലത്തിലായിരുന്നു രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെയും തന്റെ സഹപ്രവർത്തകരായിട്ടുള്ള നേതാക്കളെയും അഭിമുഖീകരിച്ചത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം അത്രയേറെ അദ്ദേഹം അത്രയേറെ പണിയെടുത്ത് കണ്ടെത്തിയ കുറച്ച് സത്യങ്ങൾ. എന്താണ് ആ സത്യങ്ങൾ? ലോകസഭ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലും നടന്ന വോട്ടെടുപ്പിൽ നടന്ന ക്രമക്കേടുകളെ കുറിച്ചായിരുന്നു രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞത്. കർണാടകയിലെ സെൻട്രൽ ലോകസഭാ മണ്ഡലത്തിൽ മഹാദേവപുരം എന്ന നിയമസഭാ മണ്ഡലത്തിലുമാണ് ക്രമക്കേടുകൾ ശക്തമായി നടന്നത്. കർണാടകയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ പതിനാറ് മണ്ഡലങ്ങൾ കോൺഗ്രസിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. ആ പതിനാറ് മണ്ഡലങ്ങളിലും കോൺഗ്രസ് ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ സംഭവിച്ചത് എന്നാൽ സംഭവിച്ചത് അവിടെ ഒമ്പത് മണ്ഡലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലാണ് എന്നോർക്കണം. അപ്പോൾ എന്തുകൊണ്ട് ഒമ്പത് മണ്ഡലത്തിൽ ജയിച്ചു, ബാക്കി മണ്ഡലത്തിൽ എന്തുകൊണ്ട് ജയിച്ചില്ല എന്ന അടിസ്ഥാനപരമായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ചിന്തയാണ് അദ്ദേഹത്തെ ഈ ഒരു പഠനത്തിലേക്ക് നയിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടിന്റെ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇരുന്നൂ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് കള്ള വോട്ടുകളാണ് കർണാടകയിലെ സെൻട്രൽ ലോകസഭയിലെ മഹാദേവപുരം എന്ന നിയമസഭാ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. ഇതിന്റെ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പുറത്തു പറയുന്നുണ്ട്. അവിടെയുള്ള നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ ഒരു റൂമിൽ എൺപതോളം ആളുകൾ വന്ന് കള്ള വോട്ടർ I D ഉണ്ടാക്കി വോട്ട് ചെയ്തതായും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. എന്നാൽ ഈ വാദത്തെ തള്ളി ഈ കെട്ടിടത്തിന്റെ ഉടമയായ ജയറാം റെഡ്ഡി രാഹുൽ ഗാന്ധിക്കെതിരെ വാദിക്കുന്നുണ്ട്. പക്ഷെ ആ വാദമൊന്നും ശരിയല്ല എന്ന തരത്തിൽ തന്നെയാണ് അതിന്റെ തെളിവുകളെല്ലാം വരുന്നത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ആർക്കും നിഷേധിക്കാൻ പറ്റുന്നതല്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഈ ഒരു കാര്യം നടന്നതിന് പുറകിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് ഒരു കത്തയച്ചു. ആ കത്തിന് രാഹുൽ ഗാന്ധി കൊടുത്ത മറുപടി, ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, ജനസമക്ഷം ഞാൻ സമർപ്പിക്കുന്ന ഈ രേഖകളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖകളാണ്, അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റകളാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് സത്യമല്ല എന്ന് പറയാത്തത് എന്നതാണ്. ശരിക്കു പറഞ്ഞാൽ അത് തന്നെയാണ് അതിലെ ഏറ്റവും രസകരമായ കാര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു കാര്യത്തെ സത്യമല്ല, ഇത് കളവാണ് എന്ന് പറയുന്നില്ല. അതിനർത്ഥം അതിൽ ക്രമക്കേട് നടന്നിട്ട് ഉണ്ട് എന്ന് തന്നെയല്ലേ. രാഹുൽ ഗാന്ധിയുടെ ഈ കണ്ടെത്തൽ തീർച്ചയായിട്ടും വളരെ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ജനാധിപത്യത്തിന് ഭീഷണിയായി നിൽക്കുന്ന ഇത്തരം ക്രമക്കേടുകൾ ജനം തിരിച്ചറിയുക തന്നെ വേണം. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് ഇത്തരത്തിലുള്ള ഒരു ചിന്ത വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ വേറെ വലിയ ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രവർത്തകരെയും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും കുറിച്ച് അത്രമാത്രം വിശ്വാസമുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം വിശ്വാസമുള്ളത് കൊണ്ടല്ലേ അദ്ദേഹം ഇതിൽ ചതി നടന്നിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള ചതി എങ്ങനെയാണ് നടന്നത് എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് കടന്നതുകൊണ്ടാണ് ഇവിടെ ഒരു ലക്ഷത്തിന്റെ ഒരു ലക്ഷത്തിന്റെ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിയോടും അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരോടും എത്രമാത്രം സ്നേഹമുണ്ട് എന്നതാണ് അതിൽ നിന്നും തെളിയുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഇത്തരം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ജനത്തിന് മുന്നിൽ കൊണ്ടുവന്നപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് ശശി തരൂരും അതുപോലെ തന്നെ ടി എൻ പ്രതാപനും അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. K P C C president Sunny Joseph തൃശൂരിലെ നടന്ന തെരഞ്ഞെടുപ്പിലെ വോട്ട് ക്രമക്കേടുകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും തൃശൂരിൽ ആലത്തൂര് ബേസ് ചെയ്ത് അവിടെ ഒരു ആളുകൾ താമസിക്കാത്ത ഫ്ളാറ്റിൽ ആളുകൾ വന്നു കയറി കള്ളവോട്ടുകൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ടി എൻ പ്രതാപനെ പോലെയുള്ള നേതാക്കൾ പറയുന്നത്. അതിൽ സത്യമുണ്ടോ എന്നുള്ളതൊക്കെ ഇനി തെളിയേണ്ടി ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും വലിയ ഒരു വാർത്ത, ഇന്ത്യയെ മൊത്തം തന്നെ ഞെട്ടിപ്പിച്ച ഈ ഒരു വാർത്ത നമ്മുടെ പ്രിയപ്പെട്ട ചാനലുകളായ കൈരളിയും ജനം ടി വിയും സംപ്രേക്ഷണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്ത് പറയാനാണെന്നൊന്നും അറിയില്ല. എന്തായാലും കൈരളിക്ക് വേണ്ടുന്ന സ്ത്രീ പീഡനമോ അല്ലെങ്കിൽ മറ്റ് അവിഹിതമോ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ജനം ടി വിക്ക് പിന്നെ പൊതുവെ വേണ്ടത് വർഗീയതയും അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ മറ്റ് പരിപാടികളും ഒക്കെയാണല്ലോ. അതൊന്നും ഇതിലില്ലാത്തത് കൊണ്ടായിരിക്കും ഇവർ രണ്ടുപേരും ആ വാർത്ത കൊടുക്കാത്തത്. അങ്ങനെയുള്ളവർ വാർത്ത കൊടുത്തില്ലെങ്കിലും ജനം സത്യമായ വാർത്തകൾ അറിയുകയും സത്യം കണ്ടുപിടിക്കാനുള്ള ജനങ്ങളുടെ അന്വേഷണം തുടരുകയും ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക്, പ്രിയ നേതാവിന് ഒരുപാട് ആശംസകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒറ്റയാൾ പോരാട്ടം, സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, നാനാത്വത്തിൽ ഏകത്വം കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയെ പടുത്തുയർത്താനുള്ള അദ്ദേഹത്തിന്റെ ഈ ശ്രമം വിഫലമാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രാഹുൽ ഗാന്ധി നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയുടെ തിരിനാളം കെടാതെ പോവാതിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.